അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖം തന്നെ എന്ന് കരുതുന്നു. അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം വളരെ ഇമ്പോർട്ടൻ്റായ വിഷയമാണ്, കൈവിഷം. കൈവിഷം എന്ന് പറഞ്ഞാൽ എന്താണ്, അതെങ്ങനെയാണ് വരുന്നത്, അതുണ്ടായാൽ എന്താണ് സംഭവിക്കുക, അത് എന്താണ് പിന്നെ അതിനെ ചെയ്യേണ്ടത്, ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മാരണത്തിൻ്റെ സിഹിറിൻ്റെ ഒരു ഭാഗമാണ് കൈവിഷം എന്ന് പറയുന്നത്. കൈവിഷം പല കാര്യത്തിന് വേണ്ടിയും മനുഷ്യൻ പ്രയോഗിക്കാറുണ്ട്. കൈവിഷ പ്രയോഗം പ്രയോഗിക്കും. വളരെ പ്രധാനമായിട്ടും കൈവിഷം ഉപയോഗിക്കുന്നത് രണ്ട് കാര്യത്തിന് വേണ്ടിയാണ്. ഒന്ന്, ഒരു മനുഷ്യൻ്റെ ഉയർച്ചയെ തകർത്തു കളയാൻ വേണ്ടിയാണ് ഒന്ന് പ്രയോഗിക്കുന്നത്. രണ്ടാമത്, ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വശീകരിക്കാൻ വേണ്ടി, വശ്യ ആവശ്യത്തിന് വേണ്ടിയാണ്, വശീകരണ ആവശ്യത്തിന് വേണ്ടിയാണ് പ്രയോഗിക്കുന്നത്. ഇതല്ലാതെ മറ്റ് ചില കാര്യങ്ങൾക്ക് വേണ്ടിയും കൈവശം പ്രയോഗിക്കുന്നുണ്ട്. വളരെ പ്രധാനമായിട്ടും ഈ രണ്ട് കാരണങ്ങൾക്ക് വേണ്ടിയാണ് സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത്. ആദ്യം പറഞ്ഞത്, ഒരു മനുഷ്യനെ തകർക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ ഉയർച്ചയിലെത്തിയ മനുഷ്യനാണെങ്കിലും ഒരു ബിസിനസ്മാൻ ആയിരിക്കും. അവൻ്റെ ബിസിനസ്സിൽ പൊടി പൊടിച്ച് ഉഷാറായി അവൻ്റെ ബിസിനസ് വളരെ ഉന്നതിയിലെത്തി. ആ മനുഷ്യനെ കൈവശം കൊടുത്താൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും അവൻ നശിച്ചു പോകുന്നതായിട്ട് കാണാൻ കഴിയും. അവൻ്റെ ബിസിനസ് എല്ലാം തകർന്നു തരിപ്പണമാകും. അവൻ്റെ ഉയർച്ചകളെല്ലാം നശിച്ചു പോകുക. അവൻ്റെ കടയിലേക്ക് ഒരാളും വരാതിരിക്കുക, ബിസിനസ് നടക്കാതിരിക്കുക, അവൻ തൊടുന്നതും അവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നഷ്ടത്തിലേക്ക്, അവൻ്റെ ആലോചനകളും ചിന്തകളും തീരുമാനങ്ങളെല്ലാം നഷ്ടം സംഭവിക്കുന്ന തീരുമാനങ്ങളാകുക, ചിന്തകളാകുക, പ്രവർത്തനങ്ങളാകുക. ഇങ്ങനെ ആ മനുഷ്യൻ എങ്ങനെയൊക്കെ നശിക്കാൻ കഴിയുമോ ആ രൂപത്തിലൊക്കെ നശിക്കുന്ന രൂപത്തിലേക്ക് ഒരു മനുഷ്യൻ ചെന്നെത്തുകയാണ് ചെയ്യുക. അതുപോലെ ബിസിനസ് എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഒരു വലിയ ഉന്നതിയിലെത്തുന്ന ഇസ്സത്തിൽ അഭിമാനത്തോടുകൂടെ ഉയർച്ചയിലെത്തുന്ന, ഒരുപക്ഷെ രാഷ്ട്രീയ നേതൃതലത്തിലേക്ക് വരുന്ന ആളുകളെ ആ ഉയർച്ചയിൽ നിന്ന് തകർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ചില പ്രഭാഷകന്മാരുടെ പ്രഭാഷണം ഉയർച്ചയിലെത്തുമ്പോൾ അവരെ തകർക്കാൻ വേണ്ടി, അങ്ങനെ തുടങ്ങി ഏതൊരു മേഖലയിലും ഒരു മനുഷ്യൻ ഉന്നതിയിലേക്ക് എത്തുന്നതിനെ തടയാൻ വേണ്ടി പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് കൈവിഷം എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊന്നാണ് രണ്ടാമത് പറഞ്ഞത്, ഒരു ആളെ ആകർഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വശീകരിക്കാൻ വേണ്ടി താൻ ഉദ്ദേശിക്കുന്ന പുരുഷനെ തന്നിലേക്ക് ആകർഷിപ്പിക്കുക, അല്ലെങ്കിൽ താൻ ഉദ്ദേശിക്കുന്ന സ്ത്രീയെ തന്നിലേക്ക് ആകർഷിപ്പിക്കുക, എന്നിട്ട് അവരുമായിട്ടുള്ള ചങ്ങാത്തമുണ്ടാക്കുക. ഈ ആവശ്യത്തിന് വേണ്ടിയാണ് പ്രധാനമായിട്ടും ഈ കൈവിഷം ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, പല പെൺകുട്ടികളും അവർ അവരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ ഇട്ടേച്ചുകൊണ്ട് ഇത്രയും കാലം ഭക്ഷണം നൽകിയ, സ്നേഹം നൽകിയ, എല്ലാം നൽകിയ ആ മാതാപിതാക്കളെ വേണ്ട എന്ന് പറഞ്ഞ് ചില ആളുകളുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന, ഇറങ്ങി ഓടുന്ന ചില പെൺകുട്ടികളെ അവസ്ഥകൾ നമ്മൾ കാണാറുണ്ട്.
നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്, ഇത്രയും കാലം പതിനെട്ട് വർഷവും ഇരുപത് വർഷവും വളർത്തി വലുതാക്കി എല്ലാം ചെയ്തു കൊടുത്ത ആ മാതാപിതാക്കളെ ഇത്രയും കരഞ്ഞു കലങ്ങിയ കണ്ണുനീരും കണ്ടുകൊണ്ട് എങ്ങനെയാണ് ഉപേക്ഷിച്ചു പോകാൻ ഒരു സ്ത്രീക്ക് കഴിയുന്നത്, അല്ലെങ്കിൽ പെൺകുട്ടിക്ക് കഴിയുന്നത് എന്ന് ചിന്തിച്ചു പോകാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ സ്ത്രീയുടെ വയറ്റിലേക്ക് കൈവിഷപ്രയോഗം നടത്തിയാൽ ആ കൈവിഷം കൊടുത്ത ആളിലേക്ക് കൂടുതൽ ആകൃഷ്ടമാകുകയും മറ്റൊന്നും ചിന്തിക്കാനോ ശ്രദ്ധിക്കാനോ സാധിക്കാത്ത വിധം ആ ആകൃഷ്ടത ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ കൈവിഷം എങ്ങനെയാണ് നൽകുന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് നൽകുന്ന ഭക്ഷണത്തിലൂടെയാണ് ഈ കൈവിഷം ഒരു മനുഷ്യന്റെ വയറ്റിലേക്ക് എത്തിക്കുന്നത്. അത് കറിയിലൂടെ ആവാം, ജ്യൂസിലൂടെ ആവാം, അല്ലെങ്കിൽ മറ്റുള്ള പാനീയങ്ങളിലൂടെ ആവാം, മറ്റുള്ള ഭക്ഷണങ്ങളിലൂടെ, അവർ ഉദ്ദേശിക്കുന്ന ഭക്ഷണ ഭക്ഷണങ്ങളിലൂടെ ഈ കൈവശം അകത്തേക്ക് എത്തിച്ചാൽ ഈ പറഞ്ഞ ഏത് ആവശ്യത്തിന് വേണ്ടിയാണോ അവർ ചെയ്തത് അതിൻ്റെതായ കർമ്മത്തിൻ്റെ ഫലമായിട്ട് ഈ രണ്ട് രൂപത്തിൽ അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് ആ മനുഷ്യനെ വീഴ്ത്താൻ വേണ്ടി കഴിയുമെന്നുള്ളത് തീർച്ചയാണ്. ചില ആളുകളെങ്കിലും ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊരു തെറ്റായ സന്ദേശമാണ്, ഇങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ ഒരാളെയും തകർക്കാനൊന്നും കഴിയില്ല എന്ന് അറിയാത്ത ആളുകൾ കുറ്റം പറയുന്ന ഇത്തരം ഇത്തരം വിജ്ഞാനങ്ങളെ നിഷേധിക്കുന്ന ആളുകളുണ്ടാകും. അവരോട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത് അനുഭവിച്ച ആളുകൾക്ക് ആളുകൾക്കാണത് മനസ്സിലാക്കാൻ കഴിയുക. ധാരാളം കൈവശങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന, എല്ലാം തകർന്ന് തരിപ്പണമായി പോയ ധാരാളം ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കൈവശമുണ്ടായാൽ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അതിന് പല മാർഗങ്ങളുമുണ്ട്. ഒരു കൈവശം ബാധിച്ച ഒരു മനുഷ്യൻ മുന്നിലെത്തിയാൽ ചില ആത്മീയമായ വിജ്ഞാനങ്ങളിലൂടെ ആ വ്യക്തിയെ കണ്ടാലും ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും അദ്ദേഹത്തിന് കൈവശം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ചില ലക്ഷണങ്ങളെ കൊണ്ടും കൈവശം ബാധിച്ച വിഷയം മനസ്സിലാക്കാൻ സാധിക്കും. ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന് അവന്റെ ശരീരത്തിലും സ്വഭാവത്തിലും അവന്റെ പ്രവർത്തനങ്ങളിലും ധാരാളം വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമാണ് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ വളരെ പെട്ടെന്ന് ചേഞ്ച് ഉണ്ടാകുകയും വളരെ ദേഷ്യവാനായി പെരുമാറുകയും ചെയ്യുക എന്നുള്ളത്. ചില സന്ദർഭം മുതൽ അവൻ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആളായിട്ട് അവൻ്റെ ജീവിതം മാറ്റിമറിക്കപ്പെടുക എന്നുള്ളത്, അതുവഴി അവൻ്റെ കൂട്ടുകാരും കുടുംബക്കാരും അവൻ്റെ പാർട്ട്നേഴ്സും അല്ലെങ്കിൽ അവൻ്റെ കൂടെ നിന്ന ആളുകളൊക്കെ അവനുമായി അകന്ന് തെറ്റിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുക. അവൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചാൽ അവനക്ക് കിട്ടുകയില്ല. അതുപോലെ തന്നെ അവനിക്ക് ശക്തമായ വയറിൻ്റെ അസ്വസ്ഥത ഉണ്ടാകുക. വയറുവേദനയോ അല്ലെങ്കിൽ വയറ് കാളിച്ച ഭക്ഷണം കഴിച്ചാൽ അവനിക്ക് വയറുമായി സംബന്ധിച്ച് വളരെ പ്രയാസം അനുഭവപ്പെടുക. അതുതന്നെ കൃത്യമായ ശോധന നടക്കാതിരിക്കുക. ഇങ്ങനെ വയറുമായി സംബന്ധിച്ച് വളരെ വലിയ പ്രയാസങ്ങൾ അവൻ പല രൂപത്തിലും അനുഭവപ്പെടുക എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു ലക്ഷണമാണ്. അതുപോലെ അവൻ്റെ ജീവിതത്തിൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും തടസ്സമുണ്ടാകുക. ആത്മീയമായ കാര്യങ്ങളാവട്ടെ, ഭൗതികമായ കാര്യങ്ങളാവട്ടെ, ജോലിയാവട്ടെ, ഏതൊരു വിഷയത്തിനും തടസ്സങ്ങൾ, മുടക്കങ്ങൾ നിരന്തരമായി അനുഭവപ്പെടുക. ഏതൊരു വിഷയത്തിനിറങ്ങിയാലും അതെല്ലാം തടസ്സമായി ബ്ലോക്കായി പോകുക എന്നുള്ളത് അതിൽപ്പെട്ട മറ്റൊരു ലക്ഷണമാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ശക്തമായ വാശി ഉണ്ടാകുക, അതുപോലെ നെഞ്ചരിച്ചിൽ ശക്തമായി അനുഭവപ്പെടുക, അവൻ്റെ ഉറക്കത്തിന് വലിയ ഡിസോർഡർ സംഭവിക്കുക, അതുപോലെ ശക്തമായ ക്ഷീണമുണ്ടാകുക, ഇങ്ങനെ പല കാരണങ്ങളും അവൻ്റെ ജീവിതത്തിൽ പുതുതായി ഉണ്ടായതായിട്ട് കാണാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞ ഉദാഹരണങ്ങളൊക്കെ കൈവശം കൊണ്ട് മാത്രം വരുന്നതാണ് ഒരു മനുഷ്യന് എന്നർത്ഥമില്ല. മറിച്ച് കൈവശം കൊണ്ട് ധാരാളം ആളുകൾ ഇത്തരം പ്രയാസങ്ങളും ഇതിലപ്പുറം പല പ്രയാസങ്ങളെ കൊണ്ടും കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. കൈവശത്തിന് ചില ആളുകൾ അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി പല കേന്ദ്രങ്ങളിലും പോയി ധാരാളം കാശുകൾ ചെലവഴിച്ച് കാശ് മുടക്കി അതിന് പരിഹാരമാകാതെ വീണ്ടും ആ പ്രയാസങ്ങളുമായി ജീവിക്കുന്ന ധാരാളം ആളുകളെ പലപ്പോഴും കാണാറുണ്ട്. വയറ്റിലുള്ളൊരു മനുഷ്യന് ഒഴിവാക്കണമെങ്കിൽ പരിഹാര മാർഗങ്ങളുണ്ട്. കൈവശവുമായി ബന്ധപ്പെട്ട ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് സമീപിക്കുമ്പോൾ അവരുടെ ലക്ഷണങ്ങളെ കൊണ്ടും അവർക്കുള്ള പ്രയാസങ്ങളെ കൊണ്ടും അതുമായി ബന്ധപ്പെട്ട് ആത്മീയമായ ജ്ഞാനത്തിലൂടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോഴും കൈവശമാണെന്ന് ബോധ്യപ്പെട്ട് അവർക്കതിൻ്റെതായ പരിഹാരങ്ങൾ നൽകിയപ്പോൾ അത്ഭുതകരമായ സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ മാറ്റിമറിച്ച അത്ഭുതകരമായ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ വരെയുള്ള അവസ്ഥയായിരിക്കുകയില്ല ആ പരിഹാരത്തിന് ശേഷം അവർക്കുണ്ടാകുക. അതുകൊണ്ട് തന്നെ കൈവശമെന്ന് പറയുന്നത് ഒരു മനുഷ്യനെ തകർക്കുന്ന, എല്ലാ ഉയർച്ചകളും തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു വിഷയമാണ് എന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി യഥാർത്ഥ അറിവുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടു പോയ നാളുകളിൽ നിന്ന് സന്തോഷത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരമെല്ലാ ഷർറുകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.